ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചോക്ലേറ്റ് കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇന്ന് ഇവിടെ ഇരുന്നപ്പോൾ എനിക്കൊരു ആഗ്രഹം കുറച്ച് ചോക്ലേറ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത്. എന്നാൽ പിന്നെ ഒരു കേക്ക് തന്നെയാവാന്ന് വിചാരിച്ചു. പിന്നെ അത് ഉണ്ടാക്കുമ്പോൾ അതിന്റെ റെസിപ്പി നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അന്ന് പിന്നെ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ.
ആദ്യം നമുക്ക് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ ഉപ്പ്, മുക്കാൽ കപ്പ് കൊക്കോ പൗഡറും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് മൂന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്ത ശേഷം നമുക്കിത് ബേക്കിംഗ് ട്രേയിൽ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ ഫോർട്ടി മിനിറ്റാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ ടെമ്പറേച്ചർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളിനി ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് നട്ട്സും കൂടി നമ്മൾ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേക്ക് ബേക്കായി വന്നപ്പോൾ നമ്മൾ ഗണാഷ് മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.